നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. നമുക്ക് കുടിശ്ശികയുള്ള ക്ഷേമ പെൻഷൻ മൂന്ന് ഗഡുവുണ്ട്, നാലായിരത്തി എണ്ണൂറ് രൂപയോളം വരും. അത് ഈ വരുന്ന മാസങ്ങളിൽ ഓരോ ഗഡുക്കൾ നൽകി തീർക്കുമെന്നുള്ളൊരു അറിയിപ്പാണ് ഈ സമയത്ത് സംസ്ഥാന സർക്കാർ നൽകുന്നത്. അത് സർക്കാരിൻ്റെ ഒരു ഉറപ്പ് കൂടിയാണ്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള കുടിശ്ശികകൾ നൽകി തീർക്കുമെന്നുള്ളൊരു ഉറപ്പ് സർക്കാർ നൽകിയിട്ടുണ്ടായിരുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന മാസങ്ങളിൽ ഓരോ ഗഡുക്കൾ കുടിശ്ശികയുള്ളത് അത് കൃത്യമായിട്ട് വിതരണം നടത്തുന്നതായിരിക്കും. അതും നിലവിൽ അപ്പോൾ ഓരോ മാസങ്ങളിലും മൂവായിരത്തി ഇരുന്നൂറും അതിന് മുകളിലുമൊക്കെ ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. മൂന്ന് മാസം കൊണ്ടൊക്കെ ഒരുപക്ഷെ ഇത് നൽകി തീർക്കാൻ സാധിക്കും. കാരണം മൂന്ന് ഗഡുക്കളെ ഉള്ളു താനും. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവർക്കും കൃത്യമായിട്ട് ആനുകൂല്യം എത്തിച്ചേരും. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സ്ഥിതിക്ക് ഈ വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി ഉള്ളതിനാൽ അത് ഒക്ടോബർ നവംബർ മാസങ്ങളുടെ വിജ്ഞാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യം എത്തിച്ചേരുന്നതായിരിക്കും. പെൻഷൻ വാങ്ങുന്നവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, Mustering പോലുള്ള കാര്യങ്ങളുടെ തീയതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് ഇതിനുവേണ്ടി ഇപ്പോൾ ആളുകൾ പോകേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് സർക്കാരിൽ നിന്നും അറിയിപ്പ് വരുന്ന മുറയ്ക്ക് നമ്മുടെ ചാനൽ വഴി ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക. നമുക്ക് ഇലക്ട്രോണിക് കെ വൈ സി നമ്മളെല്ലാം ചെയ്താണ് ഈ രണ്ടായിരം രൂപ ആനുകൂല്യം വാങ്ങുന്നത്. ഇതിൽ ചിലർക്ക് റീ കെ വൈ സി എന്ന് പറയുന്ന, അതായത് ഒരു പുനർ വേരിഫിക്കേഷൻ എന്ന രീതിയിലൊക്കെ സന്ദേശങ്ങൾ എത്തിച്ചേരാറുണ്ട്. അല്ലെങ്കിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ അങ്ങനെ കാണാറുണ്ട്. അങ്ങനെയുള്ളവർ വീണ്ടും കെ വൈ സി ഒക്കെ ചെയ്ത് അക്കൗണ്ട് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നമുക്കുള്ള ആനുകൂല്യം നഷ്ടമാകാതിരിക്കുന്നതിന് വേണ്ടി വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെറിയ പ്രക്രിയ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മിനിറ്റിൽ അല്ലെങ്കിൽ രണ്ട് മിനിറ്റിലൊക്കെ തീർക്കാവുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴിയും ചെയ്യാൻ സാധിക്കും. അത് ആ രീതിയിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി electronic K Y C phone വഴി ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ കോമൺ സർവീസ് സെൻ്ററുകളിൽ നമുക്കിത് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് ഉള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. ഇനി ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട പുതിയ മാറ്റങ്ങൾ കൂടി വരികയാണ്. മെയ് മാസം മുതലാണ് നമ്മളുടെ എ ടി എം ഉൾപ്പെടെയുള്ള ഇടപാടുകളിൽ പുതിയ സർവീസ് ചാർജുകൾ ബാധകമാകുന്നത്. പരിഷ്കരിച്ച നിരക്കായിരിക്കും ബാധകമാവുക. നമ്മളുടെ ബാങ്കിന് തന്നെ എ ടി എം ശൃംഖലകളിൽ നിന്ന് പണം പിൻവലിക്കുന്നത് സൗജന്യമൊക്കെ ആയിരിക്കും. അത് നിശ്ചിത ഇടപാടുകൾ സൗജന്യമായിട്ട് നിലവിൽ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മറ്റ് ഇതര ബാങ്കുകളുടെ എ ടി എമ്മുകളിൽ നിന്ന് പണം പിൻവലിക്കുമ്പോഴാണ് ഇനി അധിക തുക ഈടാക്കുന്നത്. സൗജന്യ പരിധി കഴിഞ്ഞാലാണ് ഇത്തരത്തിൽ അധിക തുക ഈടാക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറുകിട ബാങ്കുകളൊക്കെയാണ് നമുക്ക് അക്കൗണ്ട് ഉള്ളത് എങ്കിൽ അത്തരം ബാങ്കുകൾക്ക് എ ടി എമ്മുകളുടെ എണ്ണം വളരെ പരിമിതമായിട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ മറ്റേതെങ്കിലുമൊക്കെ ബാങ്കിൻ്റെ എ ടി എം ശൃംഖലകൾ സന്ദർശിക്കും. അവിടെ നമുക്ക് എ ടി എം ഇടപാടുകൾ നടത്തും. അങ്ങനെ വരുമ്പോഴാണ് നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും ഓരോ ഇടപാടിനും പതിനേഴ് രൂപയ്ക്ക് മുകളിൽ, അത് ഇപ്പോൾ ഏകദേശം ഇരുപത്തിയഞ്ച് രൂപ വരെയൊക്കെ ആയേക്കുമെന്നുള്ള സൂചന വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി സൂക്ഷിച്ചും കണ്ടും ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട എ ടി എം ശൃംഖലകൾ വഴി എ ടി എം ഇടപാടുകൾ നടത്തുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ല എങ്കിൽ ഇരുപത്തഞ്ച് രൂപ വീതമൊക്കെ ഓരോ ഇടപാടുകൾക്ക് പോവുക എന്ന് പറയുമ്പോൾ വലിയൊരു നഷ്ടമാണ് ഗുണഭോക്താവിന് സംഭവിക്കുന്നത്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. ഇത്തരത്തിൽ ആധാർ കാർഡിലെ പിഴവുകൾ ഒഴിവാക്കുന്നതിനും ആധാർ കൂടുതൽ കൃത്യതയാർന്ന ഡോക്യുമെൻ്റായിട്ട് സൂക്ഷിക്കുന്നതിനും വേണ്ടി ആധാർ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി യു ഐ ഡി എ നിർദ്ദേശിക്കുന്നുണ്ട്. ആധാറിലെ മൊബൈൽ നമ്പർ, ആധാറിലെ നമ്മുടെ പേര്, അതോടൊപ്പം തന്നെ ആധാറിലെ മേൽവിലാസം, ഇനി ബയോമെട്രിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഫോട്ടോ, ഇതിലെന്തെങ്കിലുമൊക്കെ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ട് മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള അപ്ഡേഷൻ നടത്തുന്നതിലൂടെ ഏറ്റവും കൃത്യതയാർന്ന ഡോക്യുമെൻ്റായിട്ട് ആധാർ കാർഡുകൾ മാറ്റുന്നതിന് ഉപയോക്താവിന് സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ സ്കീമുകളിൽ മുൻഗണന, അതോടൊപ്പം തന്നെ വളരെ വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് അത് അപ്രൂവ് ആകുന്നതിനൊക്കെയുള്ള ഒരു കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇവിടെ ഒരു മുൻഗണന ഇവിടെ ലഭിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.